2.2 ഗ്രാം മെത്താഫിറ്റമിനും 1 ഗ്രാം ഉണക്കക്കഞ്ചാവും കൈവശം വെച്ചതിന് ഇരട്ടയാർ സ്വദേശിയെ കട്ടപ്പന എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇരട്ടയാർ നാഗുതൊട്ടി സ്വദേശിയായ അഖിൽ ബിജുവിനെയാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ കട്ടപ്പനയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ അഖിൽ 3 വർഷത്തോളമായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് കട്ടപ്പനയിലേക്ക് എത്തിയ സ്വകാര്യ ബസ്സിൽ നിന്ന് അഖിലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് എക്സൈസ് നടത്തിയ ദേഹപരിശോധനയിലാണ് 2.2 ഗ്രാം മെത്താഫിറ്റമിനും 1 ഗ്രാം ഉണക്കക്കഞ്ചാവും കണ്ടെത്തുന്നത്. തുടർന്ന് അഖിലിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിടിയിലായ അഖിൽ ബാംഗ്ലൂരിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ്. സ്വയം ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമാണ് ഇദ്ദേഹം ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് എന്നാണ് ചോദ്യം ചെയ്യലിൽ അഖിൽ എക്സൈസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് അഖിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. 3 വർഷത്തോളമായി അഖിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
നമസ്കാരം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരുന്ന കട്ടപ്പന നാഗുതൊട്ടി ഇലഞ്ഞിക്കൽ ബിജു മകൻ അഖിലിനെ 2.2 ഗ്രാം മെത്താഫിറ്റമിനും 1 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും.
ഇന്ന് രാവിലെ പുളിയന്മലയിൽ ബസ്സെത്തിയപ്പോൾ മുതൽ ഈ ബസ്സിനെ എക്സൈസ് പിന്തുടരുന്നുണ്ടായിരുന്നു. തുടർന്ന് പാറക്കടവിൽ വെച്ചാണ് അഖിലിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. നടപടിക്രമങ്ങൾക്ക് ശേഷം അഖിലിനെ കോടതിയിൽ ഹാജരാക്കും. Excise inspector Rajkumar B, Sajimon G Thundathil, grade preventive ഓഫീസർമാരായ Prince Abraham, Aneesh TA, Sreekumar S, civil excise ഓഫീസർമാരായ സാബുമോൻ MC, Roni Antony എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Kattappana.